വിവാഹമോചനം നടത്തിയതിന് ശേഷം യാതൊരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തേജോവധം ചെയ്യുന്നതോ ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്നതോ ആയ യാതൊന്നും പബ്ലിഷ് ചെയ്യില്ല എന്നും ഒക്കെ ഇതിനകത്ത് എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എഗ്രിമെന്റ് വയലേറ്റ് ചെയ്താണ് ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ ബാല ഈ സോഷ്യൽ മീഡിയയിലൂടെ പല അലിഗേഷൻസും അമൃതയ്ക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. ബാലയുടെ ആരോപണങ്ങൾക്കുള്ള മറുപടിയുമായി അമൃത സുരേഷ് രംഗത്തെത്തിയിരിക്കുകയാണ്. മകൾ അവന്തികയെ തന്നെ കാണിക്കാതെ അമൃത പിടിച്ചു വെച്ചിരിക്കുകയാണെന്നും തനിക്കെതിരെ പോക്സോ കേസ് നൽകിയിട്ടുണ്ടെന്നുമുള്ള ബാലയുടെ ആരോപണത്തിനെതിരെയാണ് അമൃത മറുപടിയുമായി രംഗത്തെത്തിയത്. തന്റെ അഭിഭാഷകർക്കൊപ്പം വീഡിയോയിലെത്തിയാണ് അമൃത പ്രതികരണം അറിയിച്ചത്. താനും ബാലയും തമ്മിലുള്ള വിവാഹമോചനത്തിന്റെ സമയത്ത് ഇരുവരും ഒപ്പിട്ട നിബന്ധനകളടക്കം പുറത്തുവിട്ടുകൊണ്ടായിരുന്നു അമൃതയുടെ പ്രതികരണം. രണ്ടുപേരും പരസ്പര ധാരണയോടുകൂടിയാണ് വിവാഹമോചനം നടത്തിയത്. യാതൊരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തേജോവധം ചെയ്യുന്നതായി ഒന്നും ചെയ്യില്ലായിരുന്നു എന്നാണ് കരാറ്. എന്നാൽ ഇത് ലംഘിച്ചുകൊണ്ടാണ് ബാല ഇത്രയും വർഷങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ പല ആരോപണങ്ങളും അമൃതയ്ക്കെതിരെ നടത്തുന്നതെന്നാണ് അഭിഭാഷകർ പറയുന്നത്. കുട്ടിയെ പലപ്പോഴും കാണിക്കില്ല എന്നാണ് ബാല പറയുന്നത്. കുട്ടിയുടെ കസ്റ്റഡി 18 വയസ്സുവരെ അമൃത സുരേഷിനാണ്. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച മാത്രമാണ് ബാലയ്ക്ക് മകളെ കാണാൻ അവകാശമുള്ളത്. കുടുംബ കോടതിയിൽ വെച്ചാണ് ഈ കൂടിക്കാഴ്ച നടക്കേണ്ടത്. കൂടിക്കാഴ്ചയ്ക്കായി നേരത്തെ അമൃതയെ ബാല അറിയിക്കുകയും ചെയ്യണം. ബാല പറഞ്ഞതുപോലെ ക്രിസ്മസിനോ ഓണത്തിനോ കാണാനുള്ള നിയമമൊന്നുമില്ലെന്നും അഭിഭാഷകർ പറയുന്നു. രണ്ടാം ശനിയാഴ്ച 10 മണി മുതൽ 3 മണി വരെയാണ് ബാലയ്ക്ക് മകളെ കാണാനുള്ള സമയം. ഇത് പ്രകാരം ആദ്യത്തെ രണ്ടാം ശനിയാഴ്ച അമൃത മകൾക്കൊപ്പം കോടതിയിലെത്തിയിരുന്നു. എന്നാൽ ബാല വന്നില്ല. അങ്ങനെ ബാല വരാതിരുന്നാൽ ആ മാസം കുട്ടിയെ കാണേണ്ടതില്ലെന്നാണ് നിബന്ധന. അടുത്ത മാസം കാണണമെങ്കിൽ നേരത്തെ ഫോണിൽ വിളിക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്യണം. അല്ലാത്ത പക്ഷം അമൃത കുട്ടിയെ കൊണ്ട് ചെല്ലേണ്ടതില്ലെന്നും നിബന്ധനയിൽ പറയുന്നുണ്ട്. വിവാഹമോചനത്തിനു ശേഷം ഒരു തവണ പോലും മകളെ കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ മകളെ കാണുന്നില്ല എന്ന് പറയുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ തേജോവധം ചെയ്യാനും ഞാൻ കുട്ടിയെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു പരത്താനും വേണ്ടി മാത്രമുള്ള വാർത്തകളാണിത്. അല്ലാതെ മോളെ പിടിച്ചു വെച്ചിട്ടില്ല. ഈ നിമിഷം വരെ നിയമം പറയുന്നതേ ചെയ്തിട്ടുള്ളൂ. ഇതുവരെ നിയമം തെറ്റിച്ചിട്ടുമില്ല എന്നാണ് അമൃത വ്യക്തമാക്കിയിരിക്കുന്നത്. 25 ലക്ഷം രൂപയാണ് അമൃതയ്ക്ക് നഷ്ടപരിഹാരം കൊടുത്തിരിക്കുന്നത്. കൂടാതെ മകളുടെ പേരിൽ 15 ലക്ഷത്തിന്റെ ഇൻഷുറൻസ് പോളിസിയുമുണ്ട്. അച്ഛൻ എന്ന വലിയ വായിൽ വിളിച്ചു പറയുന്ന ആൾ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഒരു പൈസ പോലും മകൾക്ക് വേണ്ടി ചെലവാക്കില്ലെന്നാണ് നിബന്ധനയിൽ പറഞ്ഞിട്ടുള്ളത്. പോക്സോ കേസ് കൊടുത്തുവെന്നാണ് പറയുന്നത്. അങ്ങനെയൊരു കേസ് കൊടുത്തിട്ടില്ല. ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത് അമൃതയെ തേജോവധം ചെയ്യാനാണെന്നും അഭിഭാഷകർ ആരോപിക്കുന്നുണ്ട്. അവന്തികയുടെ ഒരേ ഒരു രക്ഷിതാവായ അമൃതയെ നിശ്ചയിക്കുന്നതിൽ ബാലയ്ക്ക് യാതൊരു എതിർപ്പുമില്ലെന്നും നിബന്ധനയിൽ പറയുന്നുണ്ട്. എല്ലാ രേഖകളിലും ബാല തന്നെയായിരിക്കും മകളുടെ അച്ഛൻ. അത് പ്രകാരം എല്ലാ രേഖകളിലും ഇപ്പോൾ ബാല തന്നെയാണ് കുട്ടിയുടെ അച്ഛൻ. കുട്ടിയുടെ പെർമനന്റ് കസ്റ്റഡി അമൃതയ്ക്കാണ്. എല്ലാ കാര്യങ്ങളും നൽകേണ്ടതും അമൃതയാണ്.
അതിലൊന്നും ഇടപെടില്ലെന്നും ബാല നിബന്ധനയിൽ പറയുന്നുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് ബാല ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും അഭിഭാഷകർ പറയുന്നു. ഇനി ആരെങ്കിലും അമൃതയുടെ വ്യക്തിജീവിതത്തിൽ കയറി ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം അമൃത തങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നും അഭിഭാഷകർ പറയുന്നു.
ഇനി ഇതിനെ ചൊല്ലി എന്തെങ്കിലും അലിഗേഷൻ ആരെങ്കിലും അമൃതയുടെ പേഴ്സണൽ ലൈഫിൽ കയറി എന്തെങ്കിലും അലിഗേഷൻസ് ഒക്കെ ഉണ്ടാക്കിയാൽ അതിന് വേണ്ട തക്കതായ നിയമ നടപടികൾ എടുക്കാൻ അമൃത ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.